ഇൻസ്റ്റൈലിന്റെ നൈറ്റീസ് പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക് അല്ല, പുതിയ മോഡൽസ് ആണ്. അടിപൊളി മോഡൽസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കുറച്ചെണ്ണമാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഇതാ ഈ ഒരു മോഡൽ കണ്ടോ, ഇത് പ്യുവർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന ഈ ഒരു റെഡ് ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ്. ഇതൊക്കെയാണെങ്കിൽ സിക്സ് ഫോർട്ടി ആണ് എക്സലിന് വരുന്നത്. ഡബിൾ എക്സൽ ആകുമ്പോൾ ഒരു സിക്സ് സിക്സ്റ്റി ഒക്കെ കാണിക്കാം.
മോഡൽസ് വരും.
ഞങ്ങളിപ്പോൾ കൂടുതലും എടുത്തേക്കുന്നത് X L double X L sizes ആണ്. ഈ ഒരു കളറ്, ഇതിൻ്റെ തന്നെ ഈ ഒരു ബ്യൂട്ടിഫുൾ കളറ്,
ഫ്രണ്ടിലൊരു ഇങ്ങനത്തെ പ്ലീറ്റ് പോലെയൊക്കെ വന്ന
അതെ പ്ലീറ്റ്സും ഉണ്ട്, ഇങ്ങനെ ഒരു ലേസും വെച്ചിട്ടുണ്ട്. ഇതാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് നയൻറ്റി ആണ് എക്സലിന്.
നല്ലൊരു പർപ്പിൾ കളർ അല്ലേ?
അത് നല്ല കളേഴ്സ്, ഇനി രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്. ഒരു ട്രിപ്പിൾ എക്സൽ സൈസസ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇതാ ഇതാണ് വേറെ രണ്ട് കളേഴ്സ്, ഈ ഒരു ഗ്രീനും ഈ ഒരു ബ്ലാക്കും.
ബ്ലാക്ക്
ഇതൊക്കെ പുതിയ മോഡൽസ് ആണ് കേട്ടോ. ഇതൊരു ചുരിദാർ കട്ട് വരുന്ന നൈറ്റിയാണ്. ഇതിലിതാ ഈ ഒരു പോക്കറ്റും ഉണ്ട്, ഈ ഒരു ലേസും ഉണ്ട്. ലൈറ്റ് കളറാണ്, ഈ ഒരു കളറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഷെയ്ഡും ഈ ഒരു റെഡ് ഷെയ്ഡുമാണ് വരുന്നത്. ഈ ഒരു മോഡൽ ഇതാ ഇങ്ങനെ ഫുള്ള് ലേസ് വന്നിട്ടുള്ള, ഇവിടെ പ്ലീറ്റൊക്കെ ഉള്ള നല്ലൊരു ഭംഗിയുള്ളൊരു കളർ, ഗ്രീൻ കളറാണ്. ഇതാ ഇത് രണ്ടുമാണ് അടുത്ത രണ്ട് കളേഴ്സുമായിട്ട് ഉള്ളത്. കളറ് ഈ ഒരു കളർ നല്ല കളേഴ്സാണ്.
നല്ല കളേഴ്സ്,
പിന്നെ ഇതാ ഈ ഒരു മോഡലും ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പ്ലീറ്റ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ, ഇതിലിങ്ങനെ പ്ലീറ്റ്സ് വരുന്നതാണ്. അതിൻ്റെയും കളേഴ്സ് അവൈലബിൾ ആണ്. M to triple X L വരെ അവൈലബിൾ ആണ് ഈ മോഡൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. Nighty നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു, അങ്ങനെ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. നമ്മുടെ ഈ ഒരു കളറിനൊക്കെ നല്ല ഡിമാൻഡ് ആയിരുന്നു.
ഡിമാൻഡ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് കഴിഞ്ഞ സ്റ്റോക്കായിരുന്നു ലാസ്റ്റ് വന്നപ്പോൾ.
അതെ, പെട്ടെന്ന് കഴിഞ്ഞ സ്റ്റോക്കായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ കളക്ഷൻസിലുള്ള. ഇത്രയും മാത്രമല്ല, ഇത് അജ്രക്കിൽ വരുന്ന, അത് കുറച്ചും കൂടെ ഒന്ന് റേറ്റ് കുറഞ്ഞതാണ്. ഇത് അജ്രക്കിൽ വരുന്ന മോഡലാണ്. ഇതാ ഈ ഒരു കളറ്, ഈ ഒരു റെഡ് കളറ്, ഈ ഒരു കളറ്. ഇത് മൂന്നെണ്ണം ഡബിൾ എക്സ് എൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ.